അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെയും ശിവരാത്രി മഹോത്സവത്തിന്റെയും നോട്ടീസ് പ്രകാശനം ഇന്ന് ക്ഷേത്രാങ്കണത്തിൽ നടന്നു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവും അഞ്ചൽ സ്വദേശിയുമായ പ്രൊഫസർ കലാമണ്ഡലം വിനോദും സീരിയൽ താരവും അഞ്ചൽ അഗസ്ത്യക്കോട് സ്വദേശിയുമായ ശ്രീമതി ലക്ഷ്മി നന്ദനും ചേർന്ന് നോട്ടീസിന്റെ പ്രകാശനം നടത്തി. ചടങ്ങിൽ വെച്ച് പ്രൊഫസർ കലാമണ്ഡലം വിനോദ് കഥകളി പദം പാടി. തുടർന്ന് ഉത്സവ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും നടന്നു. ഫെബ്രുവരി മാസം 11-ന് ആരംഭിക്കുന്ന ധ്വജപ്രതിഷ്ഠാ സമർപ്പണവും ശിവരാത്രി മഹോത്സവവും ഫെബ്രുവരി 28-ന് സമാപനം കുറിക്കും. ഉത്സവ കമ്മിറ്റി ജനറൽ കൺവീനർ അരുൺ ചന്ദ്രശേഖരാണ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചത്.
അഞ്ചു ചൊല്ലുകളുടെ നാടായ അഞ്ചൽ ദേശത്തിന്റെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ഇന്ന് വിരാമമാവുകയാണ്. മഹാശിവരാത്രി മഹോത്സവം അഞ്ചൽ ദേശത്തിന്റെ ആഘോഷമാണ്. ആ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നോട്ടീസ് പ്രകാശനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്ന് ഇന്ന് കേരള കലാമണ്ഡലത്തിന്റെ വകുപ്പ് മേധാവിയായി അവിടെ അധ്യാപകനായി സേവനമനുഷ്ഠിക്കുന്ന പ്രൊഫസർ കലാമണ്ഡലം വിനോദ് സാറാണ്. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ്, കേരള സർക്കാരിന്റെ അവാർഡ്.
നാട്ടുകാർ, ഞാൻ ഇവിടെ തന്നെ ജനിച്ച ആളാണ്. കുറേ കാലങ്ങളായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന കേരള കലാമണ്ഡലത്തിലാണ്. പക്ഷേ എപ്പോഴും ഇവിടെ വിളിച്ചാലും ഞാൻ ഓടിയെത്തും. എന്റെ സ്വന്തം നാടും എന്റെ സ്വന്തം ആൾക്കാരെ കാണാൻ എത്ര സമയമില്ലെങ്കിലും ഓടിയെത്താറുണ്ട്. അങ്ങനെ ഇപ്രാവശ്യം വളരെ സന്തോഷമായിട്ട് വിളിച്ചു, ഞാൻ എത്തിക്കോളാമെന്ന് പറയുകയും ചെയ്തു. അത് ഏത് സമയത്ത് വിളിച്ചാലും വരാറുണ്ട്. അപ്പോൾ എന്റെ നാട് എന്റെ അമ്പലം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്നും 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 പ്രിയപ്പെട്ടതാണ്. അതിനാൽ തന്നെ ഇവിടുത്തെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഞാൻ ഓടിയെത്താറുണ്ട്. എന്റെ സമയം എത്ര കുറവാണെങ്കിലും ഞാൻ അതിന് സമയം കണ്ടെത്തി എത്താറുണ്ട്. അപ്പോൾ ഇന്ന് ഈ കൊല്ലത്തെ ഈ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഈ നോട്ടീസ് പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും.
അതെ, ശിവരാത്രിക്ക് ഞാനും നിങ്ങളൊക്കെ പോലെ കാത്തിരിക്കുകയാണ്, ഘോഷയാത്ര കാണാനും എല്ലാത്തിനും ഈ വട്ടം എന്തൊക്കെ വെറൈറ്റി പ്രോഗ്രാംസ് ഉണ്ടെന്ന് കാണാനും. അപ്പം all the very best. Thank you. ഒരുപാട് സന്തോഷം.
മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജ പ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ചുള്ള ഉത്സവ തൃക്കൊടിയേറ്റും ആറാട്ടോടുകൂടി ഇപ്രാവശ്യത്തെ ശിവരാത്രി മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശനമാണ് ഏറെ ബഹുമാന്യരായ, ഏറെ പ്രിയപ്പെട്ട, ഈ നാടിന്റെ അഭിമാനമായിട്ടുള്ള വിശിഷ്ട വ്യക്തികൾ നടത്തിയിട്ടുള്ളത്.
ഈ ക്ഷേത്രത്തിൽ ഞാൻ ചുമതലയേറ്റിട്ട് 1.5 വർഷമേ ആകുന്നുള്ളൂ. എനിക്ക് ഏറ്റവും അഭിമാനകരമായി തോന്നുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിരവധിയായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്.
മംഗളമൂർത്തിയായി ഉള്ള മഹേശനെ മാനിച്ചു കൊള്ളുക നല്ലോ. മംഗളമൂർത്തിയായി ഉള്ള മഹേശനെ മാനിച്ചു കൊള്ളുക നല്ലോ. ഗംഗാധരന്റെ മഹത്വമറിയാതെ, ഗംഗാധരന്റെ മഹത്വമറിയാതെ ഗർഹണം ചെയ്യുന്ന അർഹതയല്ലടോ, ഗർഹണം ചെയ്യുന്ന അർഹതയല്ലടോ. മംഗളമൂർത്തിയായി ഉള്ള മഹേശനെ മാനിച്ചു കൊള്ളുക നല്ലോ. മഹേശനെ മാനിച്ചു കൊള്ളുക നല്ലോ.